കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് കേൾക്കൂ. നിങ്ങൾക്ക് എങ്ങനെയുള്ള സ്റ്റോറിയാണ് കേൾക്കാൻ ഇഷ്ടം? എൻ്റെ സ്റ്റോറിയിൽ ഞാൻ എന്തെങ്കിലും കൊണ്ടുവരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ താല്പര്യം പോലെ എനിക്ക് തുടർന്ന് കഥ എഴുതുവാൻ വേണ്ടിയാണ്. എൻമീകൾ എന്ന ശിവപാർവതിയുടെ കഥയാണ് ഇതിൽ ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുള്ള സ്റ്റോറി. അങ്ങനെയുള്ള കഥകളാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. യേശുവും മറിയാമ്മയും പാർട്ട് ഇരുപത്. യേശു കുളി കഴിഞ്ഞ് വരുമ്പോൾ മറിയാമ്മ ഫോണിലേക്ക് നോക്കിയിരിപ്പാണ്. യേശുവിനെ കണ്ടത്. ആ വരുണേട്ടാ, എന്തൊക്കെ സുഖമല്ലേ? ഇന്ന് രാവിലെ ഞാൻ എത്ര വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്തത്? അവൾ voice പറഞ്ഞു വിടുന്ന പോലെ കാണിച്ചതും അത് കണ്ടിട്ടും കാണാത്ത പോലെ യേശു കൂളായി അവിടെ നിന്നും പോയി. ഏ, ഇവൻ ഇന്നലെ വിശ്വസിച്ചതാണല്ലോ, ഇന്നെന്താ ഒന്നും മിണ്ടാതെ പോയത്? മറിയാമ്മ അവൾ അതും ആലോചിച്ചു ഫോണിലേക്ക് നോക്കുമ്പോഴാണ് യേശു പതിയെ മുറിയിലേക്ക് പാളി നോക്കുന്നേ. അവളുടെ ഒരു വരുണേട്ടൻ, ഹേ ഇതുവരെ എന്നെ ഡീ ഡാ പോടാ എന്നല്ലാതെ വിളിച്ചിട്ടില്ല. ആ പെണ്ണാണ് വേറൊരുത്തനെ ഏട്ടാ എന്ന് വിളിക്കുന്നേ. ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇവൾക്ക് നീ ശരിക്കുമുണ്ടോ? അതോ വെറുതെ പറഞ്ഞതാണോ? ഇവളുടെ സ്വഭാവം വെച്ച് എന്നെ വട്ടം കറക്കാനുള്ള പണിയാകും. ആ, എൻ്റെ അറിവിൽ നിനക്ക് വിവാഹത്തിന് മുമ്പ് ആരുമായി അടുപ്പമില്ല. യേശു ആത്മാ. അവൻ അതും ആലോചിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് താമസം. അപ്പോൾ ഇനി അഥവാ ഇനി ഡിവോഴ്സ് വേണ്ട എന്നെങ്ങാനും തോന്നിയാലോ? ആൻറ്റി, അവൻ എൻ്റെ മകനാണ്, അങ്ങനെ ഒന്നും സംഭവിക്കാനേ പോകുന്നില്ല. ഹ, അതിൽ പേടിക്കണ്ട. ഞാൻ യാഷിൻ്റെ കൂടെ സംസാരിക്കുന്നത് കണ്ട് തെറ്റിദ്ധരിച്ച് എന്തെല്ലാമോ വിളിച്ച് പറഞ്ഞ് പോയവളാ അവൾ. പിന്നെ അവളെ ഒതുക്കാനുള്ള പണിയെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കേട്ട് മേരി എന്താ എന്ന പോലെ അവളെ നോക്കി. ചെറിയ ഒരു ആക്സിഡന്റ്, അത് ചെയ്തതോ അവൻ്റെ പേരിൽ. അപ്പോൾ അവൾ ഒന്നും കൂടെ അവനെ അങ്ങ് വെറുക്കും. അതുകൊണ്ട് തന്നെ അവർ ഒരുമിക്കാനൊന്നും പോകുന്നില്ല. അത് കേട്ട് അവരുടെ മുഖത്ത് പുച്ഛച്ചിരി വന്നു. നിങ്ങൾ എന്താ മമ്മ അവളെ വെറുതെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവളാണെങ്കിൽ ഒരു അഹങ്കാരി. ഇല്ലെങ്കിൽ എൻ്റെ എൻ്റെയും യാഷിൻ്റെയും വിവാഹം കഴിയുമായിരുന്നല്ലോ.
ആൻസി അവരോട് സങ്കടത്തോടെ പറഞ്ഞു. അത് കേട്ട് അവരുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വന്നു. അതിന് നിന്നെ ഇനി മരുമോളായി കൊണ്ടുവരുമെന്ന് നീ വെറുതെ കൊതിച്ചോ, ഒന്നും നടക്കാൻ പോകുന്നില്ല. മേരി ആത്മ, എന്താ മാമ ഒന്നും മിണ്ടാത്തത്? അവൻ്റെ ഭാര്യയായി ആരെ കൊണ്ടുവരണമെന്നത് എൻ്റെ തീരുമാനമാണ്. മേരി. അവർ അതും പറഞ്ഞ് അവിടെ നിന്നും എണീറ്റു പോയതും ആൻസി ദേഷ്യത്തിൽ അവരെ നോക്കി. ആൻസി ദേഷ്യത്തിൽ അവരെ നോക്കി. ഹം, നിങ്ങൾ പറയുന്നതെല്ലാം ഒരു പട്ടിയെ പോലെ വെറുതെ കേട്ടു നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. യേശു അവനെയും എനിക്ക് ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ എൻ്റെ പപ്പയെ പറ്റിച്ച് ഞങ്ങളുടെ കമ്പനി നിങ്ങൾ നേടിയെടുത്തു. ഇപ്പോൾ പകുതി സ്വത്തും നിങ്ങളുടെ കയ്യിലല്ലേ. എൻ്റെ പപ്പയുടെ സ്വപ്നമാണ് നിങ്ങൾ തകർത്തത്. അത് ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും. നിങ്ങളെ തകർത്തിട്ടേ ഞാൻ പോകൂ. അല്ലാതെ ഒന്ന് കെട്ടി ഡിവോഴ്സായി അവനെ കെട്ടാൻ എന്നെ കിട്ടില്ല. ആൻസി ആത്മ. അവർ പോകുന്നതും നോക്കി അവൾ ഓരോന്നും കണക്ക് കൂട്ടി. രാത്രി മറിയാമ്മയും യേശുവും ഉറങ്ങാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ, അതെ ഞാനും ഈ കിടക്കയിലാണ് കിടക്കുന്നത് എന്ന് വിചാരിച്ച് നിന്റെ കയ്യെങ്ങാനും എൻ്റെ മേലിലേക്ക് വന്നാൽ ഹും ഹും അതും പറഞ്ഞ് അവൾ ദേഷ്യത്തിൽ തലവായി പുതപ്പിട്ട് കിടന്നു. അവനത് ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിക്കിടന്നു. അവൾ പതിയെ പുതപ്പ് മാറ്റി നോക്കുമ്പോൾ യേശു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി കിടക്കുമായിരുന്നു. അയ്യോ! അത് കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ മുഖത്ത് പുതപ്പിട്ട് കിടന്നു. രാവിലെ എപ്പോയോ മറിയാമ്മ കണ്ണുകൾ തുറക്കുമ്പോൾ അവളെ എന്തോ വലിഞ്ഞു മുറുകിയ പോലെ തോന്നി അവൾക്ക്. അവൾ കണ്ണുകൾ മീച്ചു നോക്കുമ്പോൾ ആദ്യം കാണുന്നത് യേശുവിൻ്റെ മുഖമാണ്. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൻ അവളെ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത് എന്നത്. അത് കണ്ട് അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. എൻ്റെ കർത്താവേ, ഇയാളെന്നെ എത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇയാളോട്, എന്നിട്ടും എന്താ എനിക്കൊരു ചായ്വ്? അന്ന് ഡിവോഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ലെങ്കിലും എൻ്റെ ഭർത്താവ് ആണെന്ന ചിന്ത എൻ്റെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാണോ ഇപ്പോൾ എന്നോട് ഈ കാണിക്കുന്ന സ്നേഹം എന്നും നിലനിൽക്കുമോ? അതും എല്ലാം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ വീണ്ടും പ്രശ്നം തന്നെ ആവില്ലേ? മറിയാമ്മ ആത്മാ അതും ആലോചിച്ച് അവനെ തന്നെ നോക്കുമ്പോഴാണ് അവൻ പെട്ടെന്ന് കണ്ണ് തുറക്കുന്നത്. അത് കണ്ടതും അവൾ പെട്ടെന്ന് ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കി. എന്നെ ഒന്ന് തൊട്ട് പോകരുതെന്ന് പറഞ്ഞിട്ട് എനിക്കൊന്ന് ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ലല്ലോ. അത് കേട്ടതും അവൻ, ആ നിന്നേക്കാൾ മുമ്പേ ഞാൻ എണീറ്റിട്ടുണ്ട്, നീ എന്നെ നോക്കി കിടക്കുമായിരുന്നല്ലോ ഇതുവരെ, അതെല്ലാം ഞാൻ കാണില്ലെന്ന് വിചാരിച്ചു.
അത് കേട്ടതും അവൾ പെട്ടെന്ന്, ഹോ, ഞാൻ നിന്നെ നോക്കിക്കിടന്നതൊന്നുമല്ല ഹ അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ എണീറ്റു. കാലിന് ചതവായതുകൊണ്ട് തന്നെ ഇന്ന് കാലിന് വേദന കുറവുണ്ട്. അവൾ പതിയെ കിടക്കയിൽ നിന്നും ഇറങ്ങി കുളിക്കാൻ കയറി. മോനെ, നീ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നത് ഞാനൊന്ന് കാണട്ടെ. അതും പറഞ്ഞ് അവൾ ബാത്റൂമിൽ കയറി. അത് കേട്ടത്, ഡീഡി കളിക്കല്ലേ, എനിക്ക് ഓഫീസിൽ പോകണം. അവൻ പെട്ടെന്ന് എണീറ്റ് വന്നുകൊണ്ട് ബാത്റൂമിൻ്റെ ഡോറിൽ മുട്ടി. മോനെ, ഇന്ന് കുളിക്കാതെ പോയിക്കോ, ഞാൻ ഇറങ്ങിയിട്ട് മോനിന്ന് ഓഫീസിൽ പോകില്ല. അറിയാം. ദേ മറിയ, കളിക്കല്ലേ, ഞാൻ പോയിട്ടില്ലെങ്കിൽ ആകെ സീനാകുവേ. യേശു, ആവട്ടെ, അതിനെന്താ, ഇനി ഈ വാതിൽ മുട്ടിയാൽ എൻ്റെ കുളി വീണ്ടും വൈകും. മറിയാമ്മ അവൾ അതും പറഞ്ഞ് ബാത്റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എൻ്റെ ഭർത്താവിന് ക്ഷമ കുറവാണ്, അതിൻ്റെ ആയം മനസ്സിലാക്കിയിട്ട് മതി നീ ബാക്കി, ഇല്ലെങ്കിൽ പിന്നെ ഇയാളുടെ ചെണ്ടാവേണ്ടി വരും ഞാൻ. അവൾ അതുമോർത്ത് ചിരിച്ചുകൊണ്ട് വെറുതെ ഷവർ ഓൺ ചെയ്ത് അതിൽ ചാടി കയറിയിരുന്നു. അവളുടെ കുളികളെല്ലാം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞാണ് അവൾ പതിയെ വാതിൽ തുറന്ന് തലയിട്ട് നോക്കുന്നേ. ഓ, കുളിക്കാതെയപ്പോ മോൻ പോയി, ക്ഷമ പോരാ. അതും പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങിയതും പെട്ടെന്ന് അവളെ ആരോ എടുത്ത് പൊക്കിയിരുന്നു. പൊക്കി അവളെ ഒന്ന് വട്ടം കറക്കിക്കൊണ്ട് നിർത്തിയതും എന്നിട്ട് പെട്ടെന്ന് അവളെ പൊക്കിയെടുത്ത് ബാത്റൂമിലേക്ക് കയറ്റി. ഷവർ തുറന്നതും അവൾ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. മോളെ, നീ പഠിച്ച കോളേജിലെ സാറാണ് ഞാൻ. എന്തായാലും ഓഫീസിൽ പോകാനുള്ള ടൈം പോയി, അപ്പോൾ ഇനി എന്ത് വേണം? ഞാനിപ്പോ കുളിച്ച് ഡ്രസ്സൊന്ന് മാറ്റിയേ ഉള്ളൂ, അപ്പോഴേക്കും നനഞ്ഞു. അതും ദേഷ്യത്തിൽ പറഞ്ഞ് അവനെ തള്ളി മാറ്റി അവൾ പുറത്തേക്കിറങ്ങി. ആഹാ, ഓഫീസിലേക്ക് പോകാനുള്ള ടൈം കളഞ്ഞപ്പോ മോൾക്ക് ഇങ്ങനെ സംഭവിക്കുമെന്ന് മനസ്സിലായില്ല. അത് തന്നെയാണ് വേണ്ടത്. അതും പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ട് ബെഡിലിരുന്നു കൊണ്ട് കാലിലുള്ള കെട്ട് അയച്ചെടുത്തു. ഹം, എന്തായാലും ഓഫീസിൽ പോയില്ല, നീ ഒരുങ്ങി നിന്നോ, നമുക്ക് ഒരിടം വരെ പോകാം. ഏ, എവിടേക്ക്? അവൾ ഒന്ന് നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അവിടെ എത്തുമ്പോൾ അറിയാം, നീ വാ. അതും പറഞ്ഞ് അവൻ ഇറങ്ങി. അവളും സംശയത്തോടെ ഇറങ്ങി. രണ്ടുപേരും പാർക്കിങ്ങിലെത്തിയതും രണ്ടുപേരും കാറിലേക്ക് കയറി. അപ്പോ നമുക്ക് പോയിട്ട് വരാം. അതും പറഞ്ഞ് അവൻ വണ്ടിയെടുത്തു. പുഞ്ചിരിയോടെ വളരെയധികം സന്തോഷത്തോടെ വണ്ടി ഓടിക്കുന്ന യേശുവിനെ മറിയാമ്മ ഒന്ന് നോക്കി. ഉം, എന്താണ് എന്നെ നന്നായി നിരീക്ഷിക്കുന്നുണ്ടല്ലോ. യേശു, ആ അത് തന്നെ, നിന്റെ തലക്ക് കാര്യമായ എന്തോ ബാധിച്ചിട്ടുണ്ട്, ആ അതിൻ്റെ പ്രശ്നമാണ്. മറിയാമ്മ.
ഹാ, ഇത് അത് തന്നെ. നിന്റെ തലക്ക് കാര്യമായ എന്തോ ബാധിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രശ്നമാണ്. അത് കേട്ടതും അവൻ പൊട്ടിച്ചിരിച്ചു. എങ്ങനെ ചിരിക്കാൻ, ഞാനിവിടെ തമാശ പറഞ്ഞോ മിസ്റ്റർ? അതിന് അവൻ മറുപടി തന്നെ പറഞ്ഞില്ല. വീണ്ടും അവിടെ മൗനമായിരുന്നു. ഇയാളെന്താ ഒന്നും മിണ്ടാത്തത്? വാ, നമുക്ക് ആദ്യം ഒന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവൻ വണ്ടിയിൽ ഒരു കഫേയുടെ മുമ്പിൽ കൊണ്ടു നിർത്തി. അത് കേട്ടതും അവനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് അവൾ ഇറങ്ങി. അവനും രണ്ടു പേരും അവിടെ പോയി ഇരുന്നു. ഇവർ രണ്ടു പേരും ഇരിക്കുന്ന ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. നിനക്ക് വേണ്ടതെല്ലാം ഓർഡർ ചെയ്തു. ആ, എന്നാ ഇയാൾ ഈ കട വാങ്ങേണ്ടി വരും. അതും പറഞ്ഞ് അവളൊന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരും ബർഗർ ഓർഡർ ചെയ്ത് കഴിഞ്ഞുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ പയ്യന്മാർ അവളെ തന്നെ നോക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. അവരുടെ നോട്ടം ശരിയല്ലെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവർ കാണാതിരിക്കാൻ യേശുവിനെ മറഞ്ഞു നിന്നുകൊണ്ട് കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഞാൻ ഈ കൈയൊന്ന് കഴുകിയിട്ട് വരാം അതും പറഞ്ഞ് യേശു എണീറ്റു പോയതും ആ പയ്യന്മാർ രണ്ടുപേരും അവൻ എണീറ്റു പോയ സ്ഥലത്ത് അവളുടെ മുമ്പിൽ വന്നിരുന്നു. ഹം, എന്താണ് മോളെ പോരുന്നോ?